കൊല്ലം കുന്നത്തൂരിൽ സ്‌കൂൾ വിദ്യാർത്ഥി കിണറ്റിൽ വീണ സംഭവത്തിൽ പ്രതിഷേധിച്ച് കെ എസ് യു കൊല്ലം ജില്ലാ കമ്മിറ്റി ഡി ഡി ഓഫീസിൽ അസിസ്റ്റന്റ് അഡ്മിനിസ്ട്രേറ്ററെ ഉപരോധിച്ചു. സ്കൂൾ പരിസരം വൃത്തിഹീനമായതും കിണറിന്റെ മൂടി ദ്രവിച്ചിരുന്നതിനുമാലാണ് അപകടമുണ്ടായതെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു. അപകടത്തിന്റെ സാഹചര്യം കണക്കിലെടുത്ത് സ്കൂളുകൾക്ക് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകുമ്പോൾ കിണറും കൂടി ഉൾപ്പെടുത്തണമെന്നും കെ എസ് യു ആവശ്യപ്പെട്ടു. സംഭവത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തി റിപ്പോർട്ട് വിദ്യാർത്ഥി സംഘടനകൾക്ക് നൽകാമെന്നും സംഭവം ആവർത്തിക്കാതിരിക്കാൻ വേണ്ട നടപടി സ്വീകരിക്കാമെന്നുമുള്ള ഉറപ്പിന്മേലാണ് പ്രവർത്തകർ ഉപരോധം അവസാനിപ്പിച്ചത്. എന്നാൽ വരും ദിവസങ്ങളിൽ വേണ്ട നടപടി സ്വീകരിച്ചില്ലെങ്കിൽ കെ എസ് യു ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ആ സ്കൂളിൽ വേണ്ട രീതിയിലുള്ള ഒരു പരിസരമോ വൃത്തിഹീന വൃത്തിഹീനമായൊരു പരിസരമായിരുന്നു. ആ ഒരു പ്രശ്നത്തിൽ ആ കിണറിൻ്റെ ഒരു മൂടിയോ കാര്യങ്ങളോ ദ്രവിച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ് ആ കുട്ടി കളിക്കുന്നതിനിടയ്ക്ക് കിണറ്റിൽ വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. സർക്കാരിൻ്റെ പൂർണ്ണ എയ്ഡഡ് സ്കൂൾ ആയതുകൊണ്ട് തന്നെയും സർക്കാരിൻ്റെ ഫിറ്റ്നസ്സോ കാര്യങ്ങളോ ഒന്നും ആ സ്കൂളിൽ നിലവിൽ കറക്റ്റ് അല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായത്. ഞങ്ങൾ അതുമായി ബന്ധപ്പെട്ട് കേരള വിദ്യാർത്ഥി യൂണിയൻ്റെ നേതാക്കൾ ഡി ഡി ഓഫീസിൽ വരികയും എ എ കണ്ട് എ എയുമായിട്ട് ചർച്ച നടത്തി അതിലുടനെ ഉടൻ തന്നെ തീരുമാനമുണ്ടാക്കാമെന്നും അത് അന്വേഷിച്ച് റിപ്പോർട്ട് ഞങ്ങൾ ഉൾപ്പെടെയുള്ളവർ വിദ്യാർത്ഥി സംഘടനകൾക്ക് നൽകാമെന്നും അതിൽ ഉടനടി തീരുമാനമെടുക്കാമെന്നും പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ സമരം ഇന്ന് അവസാനിപ്പിച്ചിരിക്കുന്നത്.